ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഇന്നും നാളെയുമായി ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നാല് ജില്ലകളിൽ നാളെ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതേ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ രണ്ട് തിങ്കൾ അവധി അനുവദിക്കുമോ? വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫിൻജാൽ ചുഴലിക്കാറ്റ് പുതുച്ചേരിക്കും വടക്കൻ തമിഴ്നാടിനും മുകളിലായി സ്ഥിതി ചെയ്യുന്നു. അടുത്ത ആറു മണിക്കൂറിൽ അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യത. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നാളെ അഥവാ ഡിസംബർ രണ്ട് അതിതീവ്ര മഴയ്ക്കും ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിൽ അതിശക്തമായ മഴയ്ക്കും ഡിസംബർ ഒന്ന് നാല് തീയതികളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം അല്ലാതെയുള്ള ജില്ലകളിൽ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നാളെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ജില്ലയിലും ജില്ലാ കളക്ടർമാർ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അവധി സംബന്ധിച്ച അറിയിപ്പ് ലഭ്യമാവുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thanks for watching.